Keralam ഇപ്പോൾ ഏറ്റവുമധികം ചർച്ച ചെയ്യുന്നത് നിമിഷപ്രിയയുടെ വിഷയമാണ്. ലോകം തന്നെ ഉറ്റുനോക്കുന്ന സംഭവമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുമോ ഇല്ലയോ എന്നുള്ളത്. മോചനവുമായി ബന്ധപ്പെട്ട് യമനിൽ ഇന്നും ചർച്ചകൾ തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത്. വധശിക്ഷ നടക്കേണ്ടിയിരുന്നത് ഇന്നായിരുന്നു. എന്നാൽ ഇന്നലെ വന്ന കോടതി ഉത്തരവിൽ വധശിക്ഷ നീട്ടുകയായിരുന്നു. വധശിക്ഷ നീട്ടിയതോടെ നിമിഷപ്രിയയെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. കൂടാതെ ചർച്ചയ്ക്ക് കൂടുതൽ സമയം ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രതീക്ഷ. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ അഭ്യർത്ഥനയെ തുടർന്ന് സൂഫി പണ്ഡിതനായ ഉമർ ഹഫീൽ വിഷയത്തിൽ ഇടപെട്ടു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ഉമർ ഹഫീലിന്റെ പ്രതിനിധികൾ ചർച്ച നടത്തുകയാണ്. വിദേശകാര്യ മന്ത്രാലയവും സർക്കാർ തലത്തിൽ സാധ്യമായതെല്ലാം ശ്രമിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് വധശിക്ഷ ഒഴിവാക്കുന്നതിന് വേണ്ടത്. അതിൽ ഒന്നാമത്തേത് തലാലിന്റെ കുടുംബം ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നതാണ്. അത് ഇപ്പോൾ സാധ്യമായിരിക്കുന്നു. ഇനിയുള്ളത് തലാലിന്റെ കുടുംബം മാപ്പ് കൊടുക്കണം എന്നതാണ്. ഈ രണ്ടാമത്തെ ഘട്ടവും സംഭവിക്കുകയാണെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ പറ്റും. എന്നാൽ നിമിഷപ്രിയയ്ക്ക് ദൈവ നിയമപ്രകാരം ശിക്ഷ കിട്ടണമെന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താർ മഹദി രാജ്യാന്തര മാധ്യമത്തോട് പറഞ്ഞു. കേസിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നതാണ് തലാലിന്റെ കുടുംബക്കാരുടെ ഇപ്പോഴത്തെ തീരുമാനം. പക്ഷേ തുടർച്ചയായ ചർച്ചയിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. അതിനുവേണ്ടി തലാലിന്റെ കുടുംബവുമായി ഇപ്പോഴും ചർച്ച നടക്കുകയാണ്. ചർച്ച വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ നിമിഷപ്രിയയുടെ നാട്ടുകാരും കുടുംബവും ഇപ്പോഴും കാത്തിരിക്കുകയാണ്.